വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നതിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഫണ്ട് കളക്ഷൻ തൃത്താല നിയോജക മണ്ഡലത്തിലെ പത്തൊൻപത് യൂണിറ്റുകൾ ചേർന്ന് പത്ത് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ സമാഹരിച്ചു. തൃത്താല മണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ ആർ ബാലനും മറ്റ് ഭാരവാഹികളും ചേർന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ശ്രീ ബാബു കോട്ടയിലിന് ഫണ്ട് കൈമാറി. സംസ്ഥാന വൈസ് പ്രസിഡന്റായ ശേഷം തൃത്താല മണ്ഡലത്തിലെത്തിയ ബാബു കോട്ടയിലിനെയും സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറായി തെരഞ്ഞെടുത്ത ഷക്കീർ ടി പിയെയും യോഗം അനുമോദിച്ചു. മണ്ഡലം ഭാരവാഹികളായ ഷമീർ വൈക്കത്ത്, മുജീബ് റഹ്മാൻ, കരീം കുമ്പിടി, ഷബീർ ചാലിശ്ശേരി, സുബ്രഹ്മണ്യൻ തൃത്താല, അബൂബക്കർ ആറംകോട്ടുകര എന്നിവർ സംസാരിച്ചു.
പ്രവർത്തനം പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഇന്നിവിടെ നാം ഒത്തുചേരുന്നത്. ഞാൻ ഉദ്ദേശിച്ചത്, വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് ജീവിതങ്ങളെ തിരിച്ച് ജീവിതത്തിലേക്കും തൊഴിലിലേക്കും കൊണ്ടുവരുന്നത് നമ്മുടെ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ജില്ലയിൽ തന്നെ ഏറ്റവും ഉയർന്ന ഒരു സംഖ്യയാണ് ഇന്നലെ തൃത്താല നിയോജക മണ്ഡലം ഈ ഓഫീസിൽ വെച്ച് കൈമാറി. അത് ഏറ്റുവാങ്ങുമ്പോൾ തന്നെ തൃത്താല നിയോജക മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ സംഖ്യ ഇതിനായി സംഭാവന ചെയ്ത യൂണിറ്റ് അത് കൂറ്റനാട് യൂണിറ്റാണ് എന്നും അത് നിങ്ങളാണ് അത് സംഭാവന നൽകിയത് എന്നുള്ളത് കൊണ്ടും ഇന്ന് നിങ്ങളുടെ ഈ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ ഏറെ സന്തോഷിക്കുന്നു.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.